കുടിയേറ്റക്കാർക്ക് വളരെയേറെ സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്ന അപൂർവം ഗൾഫ് രാജ്യങ്ങളിൽ ഒന്നായിരുന്നു Oman. ഒമാനിലെ മലയാളി കൂട്ടായ്മകൾ പ്രസിദ്ധമാണ്. അവർ അവരുടെ സാമൂഹിക ജീവിതം ശക്തമാക്കി മുമ്പോട്ട് കൊണ്ടുപോയിരുന്നു. എന്നാൽ pinarayi vijayan ഒരൊറ്റ സന്ദർശനം നടത്തിയതോടെ മാൻഡ്രേക്ക് ഇഫക്റ്റ് ശക്തമായി. അതോടെ ഒമാനിലെ സകല മലയാളി പരിപാടികളും ഓണത്തിന് വേണ്ടിയുള്ള കൂടിച്ചേരലുകൾ പോലും ഇല്ലാതായിരിക്കുന്നു. ഇനി ഒരു പരിപാടിക്കും അനുമതി കൊടുക്കണ്ട എന്നാണ് Oman പോലീസിന്റെ തീരുമാനം. ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത് പൊതുസ്ഥലത്തുള്ള പരിപാടികൾ വേണ്ട എന്നാണ്. എന്നാൽ അല്ലാത്ത പരിപാടികളും റദ്ദു ചെയ്യുന്നു. പ്രത്യേകിച്ച് മലയാളികളുടെ പരിപാടികളാണ് എന്ന് കേട്ടാൽ അപ്പോൾ തന്നെ അനുമതി നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഒമാനിലെ മലയാളികളുടെ ജീവിതം കുട്ടിച്ചോറാക്കിയിരിക്കുന്നു. ഇനി അറിയേണ്ടത്, അടുത്ത വർഷം ആദ്യം നരേന്ദ്രമോദി ഒമാനിലേക്ക് സന്ദർശനത്തിനെത്തുന്നുണ്ട്. അന്ന് ഇന്ത്യക്കാരുമായി സംവാദത്തിന് പദ്ധതിയിട്ടിട്ടുണ്ട്. അതിലേക്കും കയറി Oman സർക്കാർ പിടിക്കുമോ, അതും റദ്ദു ചെയ്യുമോ എന്നതാണ് അറിയേണ്ട കാര്യം. കഴിഞ്ഞ തവണ ഒമാനിലെ CPMകാർ ഒരു കുത്തിത്തിരിപ്പ് നടത്തിയിരുന്നു. മോദിയുടെ സന്ദർശന സമയത്ത് ഓൺലൈനിലൂടെ അവർ ധാരാളം ടിക്കറ്റുകൾ ബുക്ക് ചെയ്തു. എന്നിട്ട് ഇവരാരും പങ്കെടുത്തില്ല. അങ്ങനെ പരമാവധി ആളെ ഒഴിവാക്കാൻ ശ്രമിച്ചു. ഇക്കുറിയും അത്തരം അട്ടിമറി ശ്രമങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. പിണറായിയുടെ മാൻഡ്രേക്ക് എഫക്റ്റിൽ നീറുകയാണ്, ആശങ്കപ്പെടുകയാണ് ഒമാനിലെ മലയാളികൾ. മറ്റിടങ്ങളിലും ഇതൊക്കെ തന്നെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.